ഇപ്പൊ രാമക്ഷേത്രം ഇരുപത്തിരണ്ടാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യും.
അതെ,
അതിനെപ്പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം ഒരു സെക്യുലർ കൺട്രി എന്ന രീതിയിൽ അവനവന് വേണ്ട സ്വാതന്ത്ര്യം അവനവന് കൊടുത്തുകൊണ്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. ആർക്കും അഭി- എന്തും പറയാമെന്നല്ല, പക്ഷെ അവനവൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും അവനവന് വേണ്ട സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടായിരിക്കണം ഒരു രാജ്യത്തിന്റെ പുരോഗതി ഉണ്ടാവേണ്ടത്.
അവിടെ ബാബരി മസ്ജിദ് പൊളിച്ചിട്ടാണ് ഇപ്പോൾ ആ ഒരു സ്ഥലത്ത് അമ്പലം പണിയുന്നത്.
അതെ അതെ. ഉം.
അതിനെപ്പറ്റി എന്താണ്?
അതിന് നമ്മൾ വിചാരിക്കുന്നതിൽ ഒരുപാട് ഹിസ്റ്ററി ഉണ്ടല്ലോ. അതിനെ പൊളിച്ചതിനോട് പേഴ്സണലി എനിക്ക് താല്പര്യമില്ല. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷനിലും അങ്ങനെ ഒരു സെനേറിയോ ഇന്ത്യൻ ഡെമോക്രസി ആ ഒരു സെനേറിയോയിലല്ല. അപ്പോൾ തെറ്റാണ്, എൻ്റെ അഭിപ്രായം തെറ്റാണ്. പക്ഷെ
ഇപ്പൊ ഒരു പൊതു അവധി ഇതിനെ ഈ പ്രതിഷ്ഠാ ദിനത്തിനെ അനുബന്ധിച്ച് കൊടുക്കുന്നുണ്ട് സർക്കാർ. അതിനെ അതിനോട് യോജിക്കുന്നു?
പൊതു അവധി അവിടെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല, കാരണം അവിടെ തിരക്കുണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഫുൾ കൺട്രിക്ക് എന്തിനാണ് കൊടുത്തത് എന്ന് എനിക്കറിയില്ല. അവനവര് വേണമെങ്കിൽ എടുത്തോട്ടെ, എല്ലാവർക്കും എന്തിനാ കൊടുത്തത്? പിന്നെ അവധി കിട്ടുന്നത് നല്ല കാര്യമാണല്ലോ എല്ലാവർക്കും.
പിന്നെ മുമ്പ് പിന്നെ പള്ളി ഉണ്ടായ സ്ഥലം ആണ്. യഥാർത്ഥത്തിൽ അത് പിന്നെ പള്ളി പൊളിച്ചതിന് ശേഷമാണ് അവിടെ അയോധ്യ ക്ഷേത്രം പണിയുന്നത്. അപ്പോൾ അതിൽ പിന്നെ കോടതി ഉൾപ്പെടെ ആ വിധിയും കാര്യങ്ങളൊക്കെ തന്നെ യഥാർത്ഥത്തിൽ പള്ളി ഉണ്ടായ സ്ഥലത്ത് പിന്നെ അത് പൊളിച്ച് നീക്കുമ്പോൾ പൊളിച്ച് നീക്കിയവർക്ക് അനുകൂലമായൊരു വിധിയും കാര്യങ്ങളാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത് ഒരു മതേതരത്തിനെതിരായ ഒരു സമീപനമാണത് സ്വീകരിച്ചെന്നുള്ള അഭിപ്രായമാണ്.
മാത്രമല്ല, ഇപ്പോ പ്രവേശന ദിവസം ശ്രീകോവിലിനകത്ത് അഞ്ചു പേരാണുള്ളത്. അത് നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ യോഗി ആദിത്യനാഥും യു പിയുടെ ഗവർണർ ഇവരെ പോലുള്ള ആളുകളാണ്. അപ്പോൾ ഇവരൊക്കെ സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഇതുപോലുള്ള വലിയൊരു മതച്ചടങ്ങിൽ പങ്കെടുക്കുന്നത് മതേതരത്തിന് വിരുദ്ധമല്ലേ?
അതെ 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 അത് യഥാർത്ഥത്തിൽ മതേതരത്തിന് വിരുദ്ധമായ ഒരു നടപടിയാണ്.
ഇത് മതേതര ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണോ ഇപ്പോ രാമക്ഷേത്രത്തിന്റെ പ്രവേശന പരിപാടി നടക്കുന്നത്?
അതെ അതെ അത് പിന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യൻ മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പുറപ്പാടാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്ന്.
അതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയപരമായി പിന്നെ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ അധികാരത്തിൽ വരാനുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്.
നല്ല കാര്യമാണ്, ഒരു വിശ്വാസമാണ്. വിശ്വാസികൾ വിശ്വസിക്കുന്നവരില്ല വിശ്വസിക്കട്ടെ, അത് ഓരോരുത്തരുടെ ഡിപ്പെൻസ് അല്ലേ. അതങ്ങനെ നല്ല കാര്യമാണ്, നല്ലതല്ലേ.
അത് സർക്കാർ പൊതു അവധി കൊടുക്കുന്നുണ്ട്, അതിനെപ്പറ്റി എന്താണ്?
ആവശ്യമുള്ള ആൾക്കാർ ഉപയോഗിക്കട്ടെ. നമുക്കിപ്പോൾ പൊതു അവധി എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലാവാം, അല്ലാത്ത ആൾക്കാർ വേണ്ട.
ആ,
അതൊക്കെ ഡിപ്പെൻസ്. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്, നമ്മൾ അതിനെങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ്.
താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തായാലും ഈ പറയുന്ന പോലെ വിളക്ക് കത്തിക്കുക അങ്ങനത്തെ ആചാര
വിളക്ക് കത്തിക്കുന്നത് നല്ലതല്ലേ? നല്ലതാണ്. അതായത് ഒരു ഒരു വിളക്ക് കത്തിക്കുക എന്നുള്ളത് തന്നെ ഒരു നമുക്ക് അറിവില്ലായ്മയിൽ നിന്ന് പുതിയൊരു അറിവിലേക്ക്, അറിവിൻ്റെ ഒരു ഇതാണ്. അതങ്ങനെ കണ്ടാൽ മതി. അതിനെ രാഷ്ട്രീയമായിട്ടൊന്നും കാണിക്കേണ്ട കാര്യമില്ല.
വിവാദമാക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ല. ഇപ്പം എന്താ, എനിക്കിഷ്ടമാണ് വിളക്ക് കത്തിക്കാൻ, ഞാൻ കത്തിച്ചോട്ടെ. കത്തിക്കുന്നില്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് വിവാദം ഉണ്ടാക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം വരുന്നത്. Thank you.
പ്രദേശത്തെക്കുറിച്ച് നമ്മളെ നാട്ടുകാർ, ഈ നമ്മളെ നാട്ടുകാരെന്തിനാ കഷ്ടപ്പെടുന്നത്? അവിടെ ഉള്ളവരെന്നെ ചെയ്താൽ പോരെ? അമ്പലമെല്ലാം എല്ലായിടത്തും നമ്മളെ ഇവിടെ അമ്പലമുണ്ട്. ഈ അമ്പലത്തിനെ നോക്കിയാൽ പോരെ? പിന്നെ അവിടെ ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട് വീട്ടിലൊക്കെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ?
ഇവിടുന്ന് ഒരുപാട് പേർക്ക് ക്ഷണം കിട്ടിയായിരുന്നു ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ട്.
ആ അതെ അതെ.
അതിനങ്ങനെ നോക്കി കാണുന്നു.
ക്ഷണം കിട്ടിയപ്പോ ഇപ്പോ അമ്പലത്തില് പ്രതിഷ്ഠയ്ക്ക് വിളിച്ചത് പിന്നെ നമ്മളെ പ്രധാനമന്ത്രിയുടെയും പിന്നെ മുഖ്യമന്ത്രിനെ അല്ലാന്നുള്ളൂ അങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്.
യോഗി ആദിത്യനാഥ് ഗവർണർ.
യോഗി ആദിത്യനാഥ് ഇവരെ അല്ലാന്ന് വിളിച്ചത്. പക്ഷേ അമ്പലത്തിന്റെ പ്രതിഷ്ഠ പ്രതിഷ്ഠയ്ക്ക് വിളിക്കുന്നത് ഇങ്ങനെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇങ്ങനത്തെ ഉള്ള ആൾക്കാരല്ലല്ലോ.
അതെ,
അതിനെ അതുമായി ബന്ധപ്പെട്ട ആ ആചാരം അവരാണ്.
വേണമെങ്കിൽ ആ വേണമെങ്കിൽ മതേതരത്വം എന്ന രീതിയിൽ വേണേ ഇപ്പൊ എല്ലാ പണ്ഡിതന്മാരെയും വേണമെങ്കിൽ ഒന്നിച്ച് കൂട്ടാമായിരുന്നു, അങ്ങനെ ചെയ്യാമായിരുന്നു.
അതെ അതെ, ഒന്നിച്ചു അങ്ങനെ വിളിക്കാം. അതെ അതെ അതെ,
കാരണം ഇതിപ്പോ ഇന്ത്യയുടെ മതേതരത്വത്തെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ബാധിക്കുന്ന അതെ ബാധിക്കുന്ന രീതിയിലാണ്.
അതെ, സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാരും ഇതൊക്കെ ഇതിനകത്ത് കൂടുമ്പോൾ സ്റ്റേറ്റിന് ശരിക്കും സെക്യുലാരിറ്റി ഉണ്ട്.
അതെ അതെ
ആ സെക്യുലാരിറ്റി അവിടെ നഷ്ടപ്പെടുകയാണെന്ന് തോന്നുന്നു.
അതെ അതെ.
നല്ല കാര്യമാണ് രാമക്ഷേത്രമൊക്കെ തുറന്ന് പ്രവർത്തിക്കണതൊക്കെ.
ഇപ്പോ ബാബരി മസ്ജിദിന്റെ വിവാദത്തെ പറ്റി എന്താ പറയുന്നത്?
അവർ അത് പൊളിച്ച് പള്ളി പണിയണമെന്നല്ലേ പറയണത്. അത് ശരിയാവൂല. നമുക്ക് ക്ഷേത്രങ്ങളല്ലേ ഏറ്റവും വലുത്. അത്രയും മാത്രം പറയാനുള്ളൂ.
നല്ല അഭിപ്രായം തന്നെയാണ്. അതിന് മോശമായിട്ടൊന്നും പറയാനില്ല. കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല തന്നെയാണ്. ഒരു ഭക്തൻ എന്ന നിലയിൽ നല്ലതായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ തീർച്ചയായും കാണാൻ ആഗ്രഹിക്കുന്നു.
ഇന്ത്യയുടെ മതേതരത്വത്തിന് വെല്ലുവിളിയാണോ
അതിന് പ്രത്യേകിച്ച് ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു ഭക്തനെന്ന രീതിയിൽ
ആ ഭക്തൻ എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
അവിടെ പോകണമെന്നോ
പോകാൻ ആഗ്രഹമുണ്ട്, കാണാൻ സാധിക്കുന്നത്.
പിന്നെന്തെങ്കിലും കാര്യം പറയാനുണ്ടോ?
അല്ല, ചെയ്യുന്ന കാര്യങ്ങൾ നല്ല തന്നെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല, അത് താല്പര്യമില്ല അതിൽ. പക്ഷേ അയോധ്യ കാണുന്നുണ്ട്, നല്ലൊരു സംഭവം തന്നെയാണ്.
ചേട്ടാ, ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേത്രം തുറക്കുകയാണ്, അതിനെപ്പറ്റി എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ആ എനിക്കതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് പണിയുന്ന അത് അത് അതിനകത്ത് വേറെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയാനില്ല.
അവിടെ ഉണ്ടായിരുന്ന ബാബരി പൊളിച്ചിട്ടാണ് രാമക്ഷേത്രം.
അത് അത് ചെയ്താണ് കോടതി എന്ന് പറഞ്ഞാണല്ലോ. കോടതിയിൽ അത് ഇത് വന്നാണ് അത് പള്ളി പൊളിച്ച് തെറ്റാണെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും അത് കോടതി അനുവദിച്ചതാണ് അവർക്ക് അമ്പലം പണിയാൻ. അതിപ്പോൾ കോടതി എതിർക്കാൻ നമുക്ക് പറ്റൂല.
ഇപ്പോൾ രാമക്ഷേത്രം ആ, തുറക്കുന്നതിനനുബന്ധമായി നിരവധി ഗവൺമെന്റ് സ്ഥാപനങ്ങളെല്ലാം പൊതു അവധിയാവാൻ പോവാണ്.
ആ
അതിനെപ്പറ്റി എങ്ങനെയാണ്?
ബാബറി മസ്ജിദ്
ആ, ഈ രാമക്ഷേത്രം തുറക്കുന്നതിന് അനുബന്ധമായിട്ട് നിരവധി ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പൊതു അവധിയാക്കാൻ പോവാണ് തിങ്കളാഴ്ച.
ആ
അതിന്.
അതിനകത്ത് എനിക്കൊരു കമൻറ്റ് പറയാനില്ല. അത് ഗവൺമെൻറ് അല്ലേ, ഗവൺമെൻറ് ഇഷ്ടമാണല്ലോ. ഓക്കെ.